ചങ്ങരംകുളം വ്യാപാര കൂട്ടായ്മയുടെയും ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചങ്ങരംകുളം ഫെസ്റ്റ് എന്ന ഒരു നല്ല പരിപാടി ഡിസംബർ 1-ന് തുടങ്ങി 30-ന് അവസാനിക്കുന്ന രീതിയിൽ സംവിധാനിച്ചിരിക്കുകയാണ്. ചങ്ങരംകുളത്തിന് പാരമ്പര്യമുണ്ട്. ചങ്ങരംകുളം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്ത് അതിർത്തിയാണ്. മലബാറിൻ്റെ കവാടം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പണ്ട് മുതലേ ആഴ്ച ചന്തകളും മറ്റുമൊക്കെയായി ചങ്ങരംകുളത്ത് വ്യാപാര രംഗത്ത് പല ആളുകളും ഒത്തുകൂടുന്നൊരു പ്രദേശമാണ് ചങ്ങരംകുളം. പിന്നീട് നമ്മുടെ സമീപ പ്രദേശങ്ങളൊക്കെ വികസിച്ചപ്പോൾ കച്ചവടങ്ങളൊക്കെ മാറി മാറി പോയെങ്കിലും ഇന്നും ആ പാരമ്പര്യവും തനിമയും ഒക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ചങ്ങരംകുളം. അവിടെയാണ് ഇന്ന് വ്യാപാര രംഗത്ത് ഒരു പുതിയ ഉണർവിന് വേണ്ടി ആളുകൾക്ക് കൂടുതൽ അത് ആസ്വദിക്കാനും അവരുടെ ഉൽപ്പന്നങ്ങൾ നല്ല നിലയ്ക്ക് വാങ്ങിക്കാനും മിതമായ വിലക്ക് സമ്മാനങ്ങളോടുകൂടി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് ഈ ഫെസ്റ്റ് എന്നുള്ളത്. അപ്പോൾ സമീപ പ്രദേശങ്ങളിലൊക്കെ ഇതുപോലുള്ള ഫെസ്റ്റുകൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ കൂട്ടായ്മക്കൊരു അനിവാര്യമാണ്. ഒരു നാട്ടിലെ എല്ലാ ആളുകൾക്കും ഒത്തുകൂടാനുള്ള വേദിയാണ്. ഇതോടനുബന്ധിച്ച് ഈ അവസാന ദിവസങ്ങളിലായി കലാപരിപാടികൾ, വ്യത്യസ്ത കലാപരിപാടികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ മറ്റ് ഫുഡ് കോർട്ടുകളുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒത്തുചേർന്ന് ഈ സമീപ പ്രദേശത്തിലെ ഗ്രാമീണ അന്തരീക്ഷത്തിൽ എല്ലാവരെയും ഒരുമിച്ച് ഇരുത്തി കളിക്കാനും ചിരിക്കാനും ആസ്വദിക്കാനും വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു വേദിയായി നമ്മുടെ ഈ ഫെസ്റ്റ് മാറുകയാണ്. തീർച്ചയായും ഈ ഫെസ്റ്റ് എന്തുകൊണ്ടും നമ്മുടെ ഈ മേഖലയിലെ ആളുകളുടെ കൂട്ടായ്മയ്ക്ക് ഇതൊരു ഉണർവ് തന്നെയാണ്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിക്കാനും ആ സംരംഭങ്ങളിലൊക്കെ പങ്കാളികളായി നമ്മളൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചും കലാപരിപാടികൾ പങ്കെടുത്തും അതിലൊക്കെ നമ്മൾ ആസ്വദിക്കാൻ നമ്മളെല്ലാവരും ഈ പ്രത്യേകിച്ചും ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആ സന്തോഷത്തിൽ ഞാനും പങ്കാളിയായി ഉണ്ടാകും.